ഭൂപതിവ് നിയമ ഭേദഗതിയിലെ ചട്ടം മാർച്ചിനുള്ളിൽ നിലവിൽ വരുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ചട്ടം നിലവിൽ വരുന്നതോടുകൂടി ജില്ലയിലെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും ഭൂസംബന്ധമായ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമായിട്ടായിരിക്കും ചട്ടം രൂപീകരിക്കുകയെന്നും മന്ത്രി. ജില്ലയിലെ വന്യമൃഗശല്യം ചെറുക്കുവാൻ idukki പാക്കേജിന്റെ ഉൾപ്പെടെ സഹായം പ്രയോജനപ്പെടുത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
960-ലെ ഭൂപതിവ് ഭേദഗതി നിയമം, ആ നിയമത്തിൽ ഉണ്ടാകേണ്ട ഭേദഗതികളെ സംബന്ധിച്ചിടത്തോളം അത് നിയമസഭയിൽ പാസ്സാക്കുക. അതോടുകൂടി നമ്മുടെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിച്ചു. അത് ഏതെല്ലാം തരത്തിൽ കേസുകൾ വന്നു. അത് ഹൈക്കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി നമുക്കെതിരായി വിധി പറഞ്ഞു. സുപ്രീം കോടതി തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ ആവശ്യമായ നിയമനിർമ്മാണം നടത്തേണ്ടി വരും. ആ നിയമനിർമ്മാണം നടത്താൻ നമ്മുടെ ഗവൺമെന്റിന് സാധിച്ചു. അതിന്റെ ചട്ടങ്ങൾ രൂപീകരിക്കണം, ഇംപ്ലിമെന്റ് ചെയ്യണം. ഈ വരാൻ പോകുന്ന ഫെബ്രുവരി മാസം അല്ലെ മാർച്ച് കടന്നു പോകുന്നതിന് മുമ്പ് ആ ചട്ടങ്ങൾ രൂപീകരിച്ച് നൽകുന്നതോടുകൂടി ഇപ്പോൾ അന്വസിക്കുന്ന ഭൂമിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വന്നിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ക്രമവൽക്കരിക്കപ്പെട്ടുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ അതിയായ ആഗ്രഹമുണ്ട്. നമ്മുടെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളുടെ ഒരു പരിഹാരമാവുകയാണ്. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും, ഇപ്പൊ വനം, വന്യജീവികളുടെ ആക്രമണം പരിഹാരം കണ്ടെത്തേണ്ട വിഷയം തന്നെയാണ്. സായുധമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ കാര്യങ്ങൾ, ഫെൻസിങ്ങുകൾ രൂപപ്പെടുത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കുക. MLA fund ഉപയോഗിക്കാം, MP fund ഉപയോഗിക്കാം, ഗവൺമെന്റിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് ഉപയോഗിക്കാം. സാധ്യമാകുന്നെങ്കിൽ ഞങ്ങൾ ചിന്തിക്കുന്നത് idukki പാക്കേജിന്റെയും കൂടി സഹായം ഇതിന്റെ ഭാഗമാക്കിയെടുത്താൽ നമ്മുടെ ജില്ലയിലെ പ്രദേശങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി രൂപപ്പെടുത്താൻ കഴിയും. അങ്ങനെ എല്ലാ ജില്ലയിലും അത്തരത്തിലുള്ള മാർഗങ്ങൾ കണ്ടെത്തേണ്ട, പ്രതിരോധിക്കേണ്ട നടപടികൾ അനിവാര്യമാണ് എന്നുള്ള ഒരു കൂട്ടായ സ്വരമാണ് കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്.